Hello guys, welcome back to my YouTube channel Day by Day with Pathu. അപ്പം നമ്മളിന്ന് വയനാട്ടിൽ നിന്ന് ബന്ദിപ്പൂര് പോവുകയാണ്. സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഓരോ ഒരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങിയില്ല. ഞങ്ങളിതങ്ങനെ വെയിറ്റ് ചെയ്ത് വണ്ടിയിലിരിക്കുകയാണ്.
ഇവിടെ.
മക്കൾ സെറ്റൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ? അവർക്കും കൊണ്ട് ഒരുങ്ങി കയറാനായില്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല മഴയാണ് ഇപ്പോൾ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ചോർന്നിട്ടേ ഉള്ളൂ. ഉണ്ടോ?
Readers to embrace their mm, potential despite challenges. The poem uses imagery, symbolizes the struggle. The poet uses the image.
നാളെ പരീക്ഷ പഠിക്കുന്ന മിൻഹ ഫാത്തിമ. പോരാ പോരാണ്ട് എന്നാ പോരെ, എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പോരണേ?
ഇവിടെ നാളെ
എന്താ നിങ്ങള് ഒരു മുഖം പൊത്തിക്കളി നിങ്ങക്ക്?
വല്ലാതൊരു കോളുണ്ട് മക്കളെ.
അങ്ങനെ പറയില്ല, ഞാൻ വീഡിയോ എടുക്ക,
എന്ത്?
പൊന്നോള് വ്ലോഗ് എടുക്ക. അപ്പോൾ ഇത് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നല്ല പൂരിയും പത്തിരിയും ചിക്കൻ കുറുമയും ചെമ്മീൻ ഫ്രൈയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. നമ്മളിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു മൂന്നാല് മണിക്കൂറിൽ അധികമായിട്ടോ നമുക്ക് മീനങ്ങാടിയും ബത്തേരി ടൗണിലും മൈസൂർ കാട്ടിലൊക്കെ നല്ല രീതിക്ക് തന്നെ ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ടൈം ബ്ലോക്കിലൊക്കെ ഇരുന്ന് മുഷിഞ്ഞാണ് നമ്മളിതാ ഗുണ്ടിൽപേട്ട് എത്തിയത്. അവിടെ എത്തി നമ്മൾ ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിക്കുന്ന സമയം നാല് മണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ചോറൊക്കെ.
മിനു ആമി കാണിക്ക്, മന്തി കാണിക്ക്.
ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ നമ്മൾ അത്രയും ടൈം ബ്ലോക്കിലിരിക്കാൻ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നത്. ഒന്നാമത് സൺഡേ ആണ്. അതേപോലെ ഇവിടെ പൂവുണ്ടായതുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതിൽ വരുമ്പം ഇവിടെ ആകെ കുറച്ച് വണ്ടികളും ആൾക്കാരും മാത്രമേ ഉള്ളായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ ദാ ഫുള്ള് വണ്ടിയും ആളുകളും അതേപോലെ അവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. മാങ്ങയും പേരക്കയും ഇളനീരൊക്കെ ആയിട്ട് അവിടെ നല്ല പൊടി പൊടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളേതായാലും അവിടെ നിർത്തിയില്ല, നമുക്ക് നിർത്താനുള്ളൊരു സ്പേസ് പോലും ഇല്ല, അതുകൊണ്ട് അവിടെ നിർത്തിയില്ല. ഇന്ന് നമ്മൾ ഗുണ്ടിൽപേട്ടയിലെ ഉൾഗ്രാമങ്ങളിലൂടെയാണ് കേട്ടോ പോകുന്നത്. കാരണം അവിടെ പോയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് ആദ്യം കണ്ട ഉൾ റോഡിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ നോക്കുന്ന ടൈമിൽ അവിടേക്ക് കെ എൽ രജിസ്ട്രേഷനിലുള്ള വണ്ടി പോകുന്നുണ്ട്, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം എന്തെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോവുകയാണ്. പോണ വഴിക്ക് നല്ല കൃഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഴക്കൃഷിയുണ്ട്, അതേപോലെ മരച്ചീനിയുണ്ട്, പിന്നെ ബീൻസ്, അങ്ങനെയുള്ള കുറച്ച് കൃഷികളൊക്കെ അവിടെ നമ്മൾ കണ്ട്. പിന്നെ അവിടേക്ക് കയറുന്ന റോഡിൽ ഒരുപാട് വീടുകളുണ്ട്. ആ വീടിന് മുറ്റത്തൊക്കെ വെച്ചിട്ട് വഴുതനങ്ങ, കാബേജ്, ബീട്രൂട്ടൊക്കെ കുറേ സ്ത്രീകൾ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ തേടി നടന്നത് കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളി ഒരു ചെട്ടിപ്പൂവിൻ്റെ തോട്ടം നമ്മൾ കണ്ട്. അപ്പോൾ അവിടെ എത്തി നമ്മളൊരു സ്ഥലത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് റെഡി ആവാണ്ട്, കാരണം പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് വന്നിട്ട് നമ്മളൊരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ ടൈം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുടിയൊക്കെ ഒന്ന് വാർന്ന് എല്ലാവരും ഒന്ന് ഫ്രഷ് ആവുകയാണ്.
ആ താരാ സെലിബ്രിറ്റി.
ഉണ്ട്.
നോക്കൂ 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 നോക്കൂ. നമ്മളൊന്ന് ഗുണ്ടൽപേട്ടത്തെ പുതിയൊരു സ്ഥലത്താണ് വന്ന് ഒരു ഉൾ റോഡിലേക്ക് കയറി. അടിപൊളി. എങ്ങനെയുണ്ട് അഭിപ്രായം പറയൂ പറയൂ.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം, കൊള്ളിക്കാം. കാലി വെക്ക്, കാലി വെക്ക്. ബ്ലോഗർ ഷമീർ കളത്തിനൊപ്പം ഫസ്ന ഷമീർ. അവിടെ നിലത്ത് വാരി ഇട്ടോണ്ട് നിക്കണില്ലേ? ആ അവിടെ കൊറേ പറിച്ചിക്ക്.
അപ്പോൾ പറഞ്ഞ പോലെ അവിടെ പൂക്കൾ നമ്മൾ നിൽക്കുന്ന ആ ഒരു സൈഡിലൊക്കെ കുറവായിരുന്നു കേട്ടോ. വേറെ സൈഡിലൊക്കെ നല്ല പൂക്കളുണ്ടായിരുന്നു. അവിടെ ഉള്ളതൊക്കെ എനിക്ക് തോന്നുന്നു മഴ പെയ്തിട്ട് അവർ പെട്ടെന്ന് തന്നെ പറിച്ചാണെന്ന്. ഒരുപാട് ചാക്ക് കെട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ലോറി വന്നിട്ടെല്ലാം എടുത്ത് പോകുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലുള്ളൊരു ഡിഫറൻസ്. പക്ഷേ നമ്മളെല്ലാം ഹാപ്പി ആയിട്ടുണ്ടോ, നമുക്കുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ നല്ല അടിപൊളിയായിട്ട് അതിൽ എൻജോയ് ചെയ്ത്. പിന്നെ ഒന്നാമത് ആൾക്കാരെ തിരക്കും ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അതന്നെ വലിയൊരു ഉപകാരമായിരുന്നു.
മഴ പെയ്തപ്പോൾ ജീവനും കൊണ്ട് ഓടുന്ന ഉദാ കുഞ്ഞോൾ മിനൂട്ടി. ഞാൻ പോക്കിയത് ഇവര് നല്ല ഭാഗ്യമുള്ളവർ.
അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഗുണ്ടിൽപേട്ടയിൽ മഴ പെയ്യുന്നതും കണ്ടിട്ടോ. മഴ അങ്ങനെ കാര്യമായിട്ട് തകർത്ത് പെയ്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചാറിപ്പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ തോട്ടത്തിൻ്റെ നടുവിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ഓടി നമ്മൾ വേഗം റോഡിലേക്ക് വന്ന് റോഡിലേക്ക് വന്നപ്പോൾ ദാ അവിടെ ഞാൻ പറഞ്ഞില്ലേ പറിച്ചിട്ട പൂവൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ലോറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേരളത്തിലേക്ക് ഓണത്തിനായിട്ടുള്ള പൂക്കളാണ് ഈ പോകുന്നത് മൊത്തം. ഇതുപോലെ എത്ര ലോറി എത്ര അധികം പൂക്കൾ ദിവസവും പോകുന്നുണ്ടാവൂലേ.
അത് നമ്മളെ നാട്ടിലൊരു ഹൈപ്പർ മാർക്കറ്റ്. ആ, നിങ്ങളിവിടെ തന്നെ. ഞാൻ വെച്ച് നിങ്ങൾ ഇവിടുത്തെ ആളാത്. ഞങ്ങള് വ- വൈത്തിരി, വയനാട് വൈത്തിരി. വൈത്തിരി നിങ്ങളെടാ? ആ, നമ്മള് കൽപ്പറ്റ പറയുന്നവര്.
ചേട്ടാ, അവിടെ നോക്കി. ഞങ്ങൾ തന്നെ. ഞങ്ങൾ തക്കാളി വാങ്ങിയ ചേട്ടൻ്റെ അടുത്ത്. നിങ്ങൾ പോയി.
അപ്പോൾ ദാ നമ്മൾ ചേട്ടനോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ച് റോഡിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പോകാൻ നോക്കുകയാണ്. കാരണം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കിട്ടിയ അതേ ബ്ലോക്ക് തിരിച്ച് നമുക്ക് അങ്ങോട്ടേക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് രാത്രിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. ഇപ്പം തന്നെ സമയം ആറു മണിയൊക്കെ കഴിയാനായിട്ടുണ്ട്. കുറച്ചധികം സമയം നമ്മൾ അവിടെ ആ തോട്ടത്തിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടൈം പോയത് അറിഞ്ഞില്ല. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അവരെ ഇഷ്ടത്തിന് ഇങ്ങനെ ഓടിക്കളിക്കാൻ പറ്റി.
ഒന്ന് മതിയോ? ഇത് എത്ര വെക്കണം? നോട്ട് ഡിസ്ക ഇതാരുടെ ഇത്? മാങ്ങ ഇരുന്നൂറ് രൂപ കിലോ.
ഇത് ഈ പേരൊക്കെ നോക്കി.
ടു തേർട്ടി.
അപ്പോൾ നമ്മൾ തിരിച്ചു പോയില്ല കേട്ടോ. നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ടേക്ക് വെറുതെ ഒന്ന് പോയി നോക്കാനായിട്ട് ഇങ്ങനെ വന്നപ്പം ഇവിടെ മാങ്ങയും പേരയ്ക്കൊക്കെ വിൽക്കുന്ന കണ്ട് അവിടെ ഇറങ്ങി മാങ്ങയും പേരയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ടേനു.
വിത്തൗട്ട് അല്ലേ?
വേണ്ട വേണ്ട, മസാല ഇടണ്ട, മാങ്ങയിലിട്ടോളി കേട്ടോ.
മാങ്ങ വേണ്ടല്ലോ.
എനിക്കെപ്പോഴും മാങ്ങയാണെങ്കിലും പൈനാപ്പിൾ ആണെങ്കിലും പേരയ്ക്കാണെങ്കിലും ഒക്കെ ഉപ്പ് പൊടി മാത്രമായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. മുളക് പൊടി ഇടുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഉപ്പ് മാത്രം ഇട്ടിട്ട് മാങ്ങയും പേരയ്ക്കയും വാങ്ങിയാണ്. ബാക്കി എല്ലാവർക്കും മുളക് പൊടി ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇവിടെ ഏതോ ഗുണ്ടിൽപേട്ട ടൗണിൽ എന്തോ കാട്ടുകോഴീനെങ്ങാനും കഴിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കായിരുന്നു. പക്ഷേ ആർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയിട്ട് പിന്നെ തിരിച്ച് വന്നു. കാരണം നമ്മളിപ്പോൾ കുറച്ച് നേരം മുമ്പാണല്ലോ ചോറ് കഴിച്ചത്. അപ്പോൾ ഒന്നും വേണ്ട, ഫുഡൊന്നും വേണ്ട. ഒന്നാമത് കാട്ടുകോഴി എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരെയും ഫേസും ആകെ ചുളിഞ്ഞു പോയി. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇതാ പച്ചക്കറി ഒന്ന് വാങ്ങാൻ വേണ്ടി നിർത്തിയാണ്. അപ്പോൾ പച്ചക്കറിക്കൊക്കെ നാട്ടിലുള്ള സെയിം റേറ്റ് തന്നെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് പരിപ്പ്, മുതിര, അതേപോലെ വെള്ള വൻപയറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുതിര നമ്മൾ വാങ്ങിക്കണം എന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ അവിടെ കണ്ടപ്പം ജസ്റ്റ് വാങ്ങിയാണ്. പക്ഷേ നാട്ടിലെക്കാട്ടിയും വില അവിടെ ഉണ്ട്. നാട്ടിൽ കിലോ വെറും അറുപത്തഞ്ച് രൂപയുള്ളൂ, അവിടെ എൺപത് രൂപയാണ് കിലോക്കുള്ളത്. അപ്പം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വെറുതെ വാങ്ങിപ്പെടേണ്ട, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കോളി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗുണ്ടിൽപേട്ട ടൗൺ അങ്ങോട്ട് കയ്യെ നമുക്ക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലോക്ക് നമ്മുടെ മൈസൂർക്കാട് തുടങ്ങുന്ന ചെക്ക് പോസ്റ്റ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി ഒരു ഒൻപതരക്കായപ്പം കാക്കവയിലെത്തിയിട്ടുണ്ട്. അവിടെ ന്യൂ ഫോം ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് എങ്ങനെയാണ് സീറ്റൊക്കെ കിട്ടിയത്. രണ്ട് കൂട്ടരും രണ്ട് സൈഡിലായിട്ടൊക്കെയാണ് ഇരുന്ന് ഫുഡ് കഴിച്ചത്. ഫുഡ് ഏതായാലും സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കഴിച്ച് നേരെ തിരിച്ച് വൈത്തിരി നമ്മളെ വീട്ടിൽ വന്ന് അവിടെ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകുന്നു. നല്ല രീതിക്ക് ബ്ലോക്ക് നമുക്ക് ചുരത്തിലും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ഇനി ഞാൻ നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരും. അതുവരെ bye bye. Thank you for watching.